അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രൈ ഫിഷിൻ്റെ പിക്കിളാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ ഏട്ടയാണ് ഡ്രൈ ഫിഷായിട്ട് എടുത്തിരിക്കുന്നത്. 4 ചുള വെളുത്തുള്ളി തൊലി കളഞ്ഞത്, 4 വലിയ വെളുത്തുള്ളി തൊലി കളഞ്ഞതാണ്, 8 പച്ചമുളക് നാലായിട്ട് കട്ട് ചെയ്തത്, മീഡിയം സൈസ് ജിഞ്ചർ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തത്, കരിവേപ്പില. ഇത്രയുമാണ് നമ്മുടെ ഡ്രൈ ഫിഷിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. നമുക്ക് ഡ്രൈ ഫിഷ് ഒന്ന് നന്നായിട്ട് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വെള്ളം തോരാനായിട്ട് മാറ്റി വെക്കുക. ഞാൻ ഏട്ടയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം അര കിലോയോളം ഏട്ടയാണ് അച്ചാറിടാനായിട്ട് എടുത്തിരിക്കുന്നത്. അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് അല്പം എണ്ണയൊഴിച്ച് നമ്മൾ കഴുകി വെച്ചിരുന്ന ഡ്രൈ ഫിഷ് ആ എണ്ണയിലോട്ട് ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് വറുത്ത് കോരുക. ഏകദേശം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. പിന്നീട് ആ എണ്ണയിലോട്ട് തന്നെ ആദ്യം ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ആഡ് ചെയ്യുക. ഇഞ്ചി നന്നായിട്ട് മൂത്തതിന് ശേഷം അതൊരു വേറൊരു പാത്രത്തിലോട്ട് ആക്കി മാറ്റി കോരി വെക്കേണ്ടതാണ്. മീൻ പൊരിച്ച ആ എണ്ണയിലോട്ട് തന്നെയാണ് നമ്മൾ ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി ആ എണ്ണയിലോട്ട് ആഡ് ചെയ്ത് പിന്നീട് അതിലോട്ട് വെളുത്തുള്ളി ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇഞ്ചി മൂത്തതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം വെളുത്തുള്ളിയാണ് ആഡ് ചെയ്തിരിക്കുന്നത് ആ എണ്ണയിലോട്ട്. ഏകദേശം നമ്മുടെ വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കുക. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ആ എണ്ണയിലോട്ട് ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ച് മാറ്റി വെക്കുക. ഫിഷും ജിഞ്ചറും ഗാർലിക്കും പച്ചമുളകും മൂപ്പിച്ചൊരു പാത്രത്തിലോട്ട് മാറ്റുക. പിന്നീട് ആ എണ്ണയിലോട്ട് കടുക് ആഡ് ചെയ്യുക.
ഏകദേശം 2 സ്പൂണോളം കടുകാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഉലുവ ആഡ് ചെയ്യുക. 1 സ്പൂൺ ഉലുവ ആഡ് ചെയ്യുക. കരിവേപ്പില ആഡ് ചെയ്യുക. ഏകദേശം 4 സ്പൂണോളം ചുമന്ന മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരല്പം കാശ്മീരി ചില്ലിയും ആഡ് ചെയ്തിട്ടുണ്ട്. 1 സ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ആ അരപ്പ് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. പിന്നീട് 4 സ്പൂൺ വിനാഗിരി അതിലോട്ട് ആഡ് ചെയ്യുക. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നന്നായിട്ട് തിള വന്നതിന് ശേഷം മാത്രമേ നമ്മുടെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം അതിലോട്ട് ആഡ് ചെയ്യാവുള്ളൂ. അതായത് ആ അരപ്പിലോട്ട് ആഡ് ചെയ്യാവുള്ളേ. ഏകദേശം നന്നായിട്ട് ഒന്ന് കുക്കായിട്ടുണ്ട്. നന്നായിട്ട് തിളയെല്ലാം വന്നിട്ടുണ്ട്. പിന്നീട് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുക നമ്മുടെ പിക്കിള്. നന്നായി തണുത്തതിന് ശേഷം ഒരു ഭരണിയിലോട്ടാക്കി സേവ് ചെയ്ത് വെക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പിക്കിളാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ കറി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വേറൊരു കറിയുടെയും ആവശ്യമില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ പിക്കിൾസിന്. ഇതെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. ഈ ലോക്ക്ഡൗൺ ദിനത്തിൽ ഇത് തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.